Hi.
Hi.
Hi guys, welcome to YouTube channel. അപ്പോൾ നമ്മൾ ഉത്രാടത്തിന്റെ അല്ല തിരുവോണത്തിന്റെ ഓണാശംസകൾ എല്ലാവർക്കും ആഗ്രഹിക്കും, എല്ലാവരോടും പറയുന്നു.
തിരുവോണത്തിന്റെ അപ്പോൾ നമ്മൾ സദ്യ വിഭവങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണാം.
യെസ്, കാണാം കാണാം.
അതെ, പിന്നെ നമ്മള് പൂവിട്ട് പൂവിട്ടതിന്റെ ഉള്ളില് യൂട്യൂബിന്റെ ഒരു ഇത് വരച്ചിട്ടുണ്ട്.
പൂവിട്ട് രാവിലെ തന്നെ Yes, അവിടെയുണ്ട്, അവിടെയുണ്ട്, അവിടെയുണ്ട്.
യൂട്യൂബിലും കൂടി നമ്മൾ സ്വാഗതം ചെയ്തുകൊണ്ട് അപ്പോൾ നമ്മൾ
എല്ലാവർക്കും ഹാപ്പി ഓണാശംസകൾ. നമ്മളെ സദ്യ കഴിക്കാൻ പോകുന്നു.
അതെ.
അപ്പൊ കാണാം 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 കാണാം.
ആദ്യം മധുരത്തിൽ നിന്ന് തന്നെ തുടങ്ങാം.
മധുരത്തിൽ തന്നെ തുടങ്ങാം. ഇതാ ഇതാ ഇവിടുന്ന്.
അപ്പോൾ ആദ്യം നമ്മൾ
ഓക്കെ.
കുറച്ച് നമ്മൾ ഉപ്പേരിന്ന് മധുരത്തുനിന്ന് തുടങ്ങാം.
അപ്പോൾ വെച്ചിട്ടുണ്ട്. ഉപ്പേരിയും തുടങ്ങാം.
അപ്പോൾ ഉപ്പേരി വെച്ച് ഇനി നമുക്ക് നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കിയ ചിപ്സ് ചിപ്സ് വെച്ചിട്ടുണ്ട്.
ഉപ്പേരി വെച്ച് ചിപ്സ് ചിപ്സ് വെച്ചിട്ടുണ്ട്.
നമ്മൾ തന്നെ വീട്ടിൽ വീഡിയോ എല്ലാം ഇട്ടിട്ടുണ്ട്.
യെസ്.
കാണാത്ത ആൾ കാണാം.
ഇനി നമുക്ക് ഓക്കെ, അപ്പോൾ അടുത്തത് പഴം വെക്കാം.
അതെ. അടുത്ത നമുക്ക് പഴം വെക്കാം.
പഴം വെക്കാം.
പിന്നെ നമുക്ക് ഇഞ്ചിക്കറി.
ഇഞ്ചിക്കറി സദ്യേന്റെ
സദ്യേന്റെ ഒപ്പമുള്ള നല്ല ഒന്നാന്തരം ഇഞ്ചിക്കറി.
സൂപ്പർ ഇഞ്ചിക്കറി. ഇഞ്ചിക്കറിയായി.
രണ്ടാമത് നമ്മൾ
മല്ലി
മല്ലിച്ചപ്പിന്റെ ഒരു
ചട്നി ചട്നി ചട്നി.
അതെ. പിന്നെ നമുക്ക് അടുത്തത്
അടുത്തത് നമുക്ക്
പാവക്ക തീയൽ എന്ന് വെച്ചാൽ പാവക്ക തീയൽ എന്ന് പറയാം.
പാവക്ക തീയൽ.
അടുത്ത് നമുക്ക് ഇത് നമ്മളെ കല്യാണത്തിന് ഇതെല്ലാം കൂട്ടുകറി.
കൂട്ടുകറി.
കൂട്ടുകറി. അടുത്ത് നമുക്ക്
അടുത്ത നമുക്ക്
അച്ചാർ.
അച്ചാർ.
അത് കായ്ത്തോൽ കായ്ത്തോൽ അച്ചാറാണ്.
കായിന്റെ കായ്, യെസ്. ഇനി നമുക്ക്
ഇത് നമുക്കൊരു ഗ്രീൻ പീസ് ഉരുളക്കിഴങ്ങുമായിട്ടുള്ള ഒരു ഒരു നല്ല ബാജി പോലത്തെ.
യെസ്, അതിടാം. യെസ്, അതിടാം.
അതിടാം.
ഇനി നമുക്ക്
ഇനി നമുക്ക്
പരിപ്പ്.
നല്ല പരിപ്പ് കറി.
നല്ല പരിപ്പ് കറി.
നല്ല തേങ്ങ അരച്ച നല്ല പരിപ്പ് കറിയാണ്.
പരിപ്പ് കറി, പരിപ്പ് കറി ഒഴിച്ചോളൂ.
പരിപ്പ് കറി. പിന്നെ നമുക്ക്
പച്ചടി അല്ലേ? കുമ്പളങ്ങ പച്ചടി. പച്ചടി പച്ചടി.
പച്ചടി പച്ചടി.
ഇനി നമുക്ക്
ഇനി നമുക്ക് വെണ്ടക്ക മോര് കറി.
വെണ്ടക്ക മോര് കറി.
വെണ്ടക്ക മോര് കറി.
വെണ്ടക്ക മോര് കറി.
അതെ, വെണ്ടക്ക മോര് കറി.
വെണ്ടക്ക മോര് കറി. അടുത്തത് കേബേജ്.
അടുത്ത് നമുക്ക്
കേബേജ്.
കേബേജ്
ഉപ്പേരി. കേബേജ് വറവ്. കേബേജ് തോരൻ.
കേബേജ് വറവ്.
ഓക്കെ, ഇനി അടുത്തത് ഈ വറവ്.
അടുത്ത നമുക്ക് കേബേജിന്റെ ഒരു വയലറ്റ് കേബേജ് വരുന്നില്ലേ, അപ്പോൾ ആ വയലറ്റ് കേബേജിന്റെ അതും ഒരു ഐറ്റംസ്.
യെസ്.
അതെ, വയലറ്റ് കേബേജിന്റെ.
കേബേജിന്റെ കേബേജ്. ഇനി അടുത്തത് നമുക്ക്
അടുത്തത് ബീട്രൂട്ട് പച്ചടി.
ബീട്രൂട്ട് പച്ചടി.
ബീട്രൂട്ട് പച്ചടി.
അടുത്തത് ഉരുളക്കിഴങ്ങ് ഫ്രൈ.
ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്ത്.
ഫ്രൈ ചെയ്ത്. നല്ല നോൺ വെജാണ് ഇന്ന്.
അതെ.
എല്ലാം നോൺ വെജ്, എല്ലാം നോൺ വെജാണ്.
എന്താണ് കച്ചമ്പർ.
കച്ചമ്പർ. യെസ്.
ഇനി നമുക്ക് പയറ് വറവ്.
അടുത്തത് പയർ, പയർ. പയർ വറവ്.
പയറ് വറവ്.
ഇനി എന്താണ്?
നമുക്ക്
അടുത്തത് നമുക്ക് തക്കാളി ചട്നി.
നമ്മളെ സ്പെഷ്യൽ സാധനം തക്കാളി ചട്നി. ഇനി പപ്പടം.
പപ്പടം, കൊണ്ടാട്ടം.
കൊണ്ടാട്ടം.
ഇവിടെ എല്ലാം ഇതെല്ലാം കംപ്ലീറ്റ് ആയി.
പപ്പടം, പപ്പടം.
മോര് കറിയെല്ലാം, അതെ, പപ്പടം എല്ലാം വെച്ച്.
കൊണ്ടാട്ടം.
യെസ്.
അപ്പം ബീട്രൂട്ട്.
ബീട്രൂട്ട്
വറവ്.
ബീട്രൂട്ട് വറവ്.
ബീട്രൂട്ട് വറവ്.
ഇത് അവിയൽ. ഇനി അടുത്ത അവിയൽ.
അടുത്ത അവിയൽ.
അവിയൽ. അവിയൽ, അവിയൽ പോന്നോട്ടെ.
അതെ, അവിയൽ പോന്നോട്ടെ. അടുത്ത അവിയൽ.
യെസ്. ഇനി നമുക്ക് അപ്പം നമുക്കിനി പായസം.
നമ്മൾ ഇനി അടുത്തത്
പായസവും ചോറും പായസം.
ചോറും പായസവും വിളമ്പാം. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഒരുക്കി.
അതെ, ഇനി ചോറും പായസം വിളമ്പാം.
പായസം എടുക്കാം. നാരങ്ങേന്റെ അച്ചാറും കൂടി ഉണ്ട്. അത് കായ്ത്തോലിന്റെ അച്ചാറ്. അപ്പം നാരങ്ങേന്റെ അച്ചാറും കൂടി ഉണ്ട്.
ചോറ് വിളമ്പാം. അതാണ് സദ്യക്ക് ചോറ് വിളമ്പണ്ടേ?
അതെ, ചോറ്.
ചോറ് രണ്ടു പേർക്കും വിളമ്പോ, രണ്ടു പേർക്കും വിളമ്പോ. ചോറ് പോന്നോട്ടെ.
ചോറ് പോന്നോട്ടെ.
ഓണല്ലേ, ഓണല്ലേ?
അതെ, ചോറ് പോന്നോട്ടെ.
ചോറ് നല്ലോണം പോട്ടെ. മതി മതി, അതെ. ഓക്കെ, രണ്ടു പേർക്കും. ഓക്കെ ഓക്കെ ഓക്കെ, മതി.
മതിയാ?
അപ്പം അടുത്തത്?
അടുത്തത് പ്രഥമ പായസമാണ്.
പ്രഥമ, പ്രഥമ.
അപ്പോൾ അടുത്ത പ്രഥമ പായസം.
പ്രഥമ.
ഇത് രസമാണ്, ഇത് രസം.
രസം വെച്ചിട്ടുണ്ട്, പ്രഥമം വെച്ചിട്ടുണ്ട്.
പ്രഥമം വെച്ചിട്ടുണ്ട്.
രണ്ടാക്കും പ്രഥമം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക്
ഇനി നമുക്ക് ഒരു സ്പെഷ്യൽ
സ്പെഷ്യൽ പായസമുണ്ട്, അത് പറ്റും.
അപ്പോൾ
അപ്പോൾ ഇതൊരു സ്പെഷ്യൽ പായസമാണ്.
യെസ്.
നമ്മളെ ബീട്രൂട്ട് പായസം.
ബീട്രൂട്ട് പായസം.
ഉണ്ടാക്കി നോക്കി, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
അപ്പോൾ അതെ, അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്.
അപ്പം ഇതും വെക്കാം സദ്യയിൽ. യെസ്.
ഇന്നത്തെ സ്പെഷ്യൽ വിഭവം ഇതാണ്.
അപ്പോൾ ഇനി നമുക്കിത് ചോറിലേക്ക്.
ചോറിലേക്ക് ഇനി വെള്ളം കൂടിയായാൽ.
ഇനി വെള്ളം കൂടിയായാൽ നമുക്ക്.
അപ്പം ചോറ് നമ്മ വെള്ളം വെക്കണല്ലോ.
യെസ്.
അപ്പം ചോറിന് വെള്ളം കൂടി വെക്കാം.
<laughs> അതെ, അപ്പോൾ ഹാപ്പി ആയില്ലേ?
ഹാപ്പി ആയി.
ഹാപ്പി ആയില്ലേ?
അതെ, അപ്പോൾ സാമ്പാറ്, ഓണം നമ്മൾ അടിച്ച്.
ഓണം മൂടായില്ലേ? ഹാപ്പി മൂടായില്ലേ? ഓണം മൂടായില്ലേ?
ഹാപ്പി മൂഡ് എന്ന് തന്നെ, ഡബിൾ ഹാപ്പിയാണ്.
ഹാപ്പി.
അതെ.
Double happy.
Double ഹാപ്പിയാണ്.
ഉത്രാടം ഹാപ്പി, തിരുവോണം ഹാപ്പി.
അതെ, എല്ലാം കൊണ്ടും ഹാപ്പിയാണ്.
അടിച്ചുപൊളി.
അടിച്ചുപൊളി. നമ്മളെ യൂട്യൂബും മോണിയായ എല്ലാം കൊണ്ട്.
നമ്മളെ യൂട്യൂബും മോണിയായി. ഇനി വരുമാനമാവട്ടെ. അത് ഈ സദ്യ ഈ ഐശ്വര്യം കൊണ്ട് പോലെ തന്നെ ആവട്ടെ.
അതെ, അപ്പം കഴിക്കാം.
അപ്പം നമുക്കിനി കഴിക്കാം. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നു. നമ്മൾ സദ്യ സദ്യ കഴിക്കാൻ പോകുന്നു.
പോവുക.
എല്ലാവർക്കും സമൃദ്ധിയുടെയും സമ്പത്തിന്റെയും ആയിട്ട് സന്തോഷമായിട്ട് ഐശ്വര്യമായിട്ട് ഹാപ്പി ഓണം ആശംസിക്കുന്നു.
ആശംസിക്കുന്നു. ബായ്.
അപ്പം നമ്മൾ കഴിക്കട്ടെ, കഴിക്കാം.
നമ്മൾ കഴിക്കാൻ ഏട്ടൻ കഴിക്കും.
കഴിക്കാം, കഴിക്കാം. കഴിക്കാം. അപ്പം നമ്മൾ
അപ്പം നമ്മൾ ദൈവത്തോട് ഒരുപാട് നന്ദി നമുക്ക് ഈ ഭക്ഷണം ഒരുക്കി ഇത് തിന്നാനുള്ള ഒരു ഇതും വിധിയും നല്ല ഇത് തന്നു.
നന്ദി പറയുന്നു. അപ്പം അപ്പൊ ഹാപ്പി, ഹാപ്പി ഒഴിച്ച് കഴിക്കാം.
ഹാപ്പി ഓണം.
എന്നാ കഴിക്കാം.
അപ്പോൾ അത് ഇതൊരുക്കാനുള്ള എല്ലാ ഇതും തന്ന നമ്മളെ സാറിനോടും നമ്മൾ ഇന്നത്തെ സന്തോഷം എല്ലാവർക്കും നമ്മൾ പങ്കുവെക്കുന്നു.
അപ്പൊ നമുക്ക് തുടങ്ങാം. എല്ലാവരോടും.
ഇതുപോലെ നമുക്ക് രണ്ടാൾക്കും.
അപ്പൊ കഴിക്കാം, രണ്ടുപേർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ആ, കഴിക്ക്.
അപ്പോൾ അതെ, ഹാപ്പി ഓണാണ്.
കഴിക്കൂ, കഴിക്കൂ.
അപ്പോൾ ഏട്ടൻ്റെ ഇതാ നല്ലത്, നല്ല വെച്ചാൽ ഈ ഏട്ടനെ കൊണ്ടാ എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം കിട്ടിയ.
അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും.
അതുകൊണ്ട് അതെ.
അപ്പോൾ ഓണക്കോടിയിലിട്ട് നമ്മൾ.
അതെ, ഓണക്കോടിയെല്ലാം ഇട്ട് പിന്നെ.
എന്റെ ഇത് വീഡിയോ ഒക്കെ എടുക്കാണ്ട്. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിക്കട്ടെ.
അപ്പം ഇതൊക്കെ കഴിക്കട്ടെ, എന്നിട്ട് നമ്മളെ വീഡിയോ എല്ലാം എടുക്കും.
അതെ, കുറേ കാലം കഴിക്കേണ്ട, ദൈവം അനുഗ്രഹിക്കട്ടെ, അല്ലേ?
അതെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തോട് തന്നെ ഒരുപാട് നന്ദി.
യെസ്.
നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരും.
അപ്പൊ നമ്മൾ സദ്യയൊക്കെ കഴിക്കട്ടെ.
പിന്നെ നമ്മളെ അതെ, സാറിനോടും കുടുംബത്തോടും ഒരുപാട്.
ഇതെല്ലാം കഴിച്ചു തീർക്കാൻ കുറച്ച് സമയമുണ്ടാവും. അതുകൊണ്ട് സമാധാനമായിട്ട് കഴിക്കട്ടെ.
<laughs> അതെ, കഴിച്ചു തീർക്കുന്നതിനെക്കാട്ടി നല്ല ഉണ്ടാക്കിയിട്ട് തളർന്ന്.
ഓക്കെ, ഓക്കെ, എന്നാൽ ശരി, ബൈ.
ബൈ.
ഇനി വീഡിയോ നല്ല ഓണപ്പാട്ടും ഡാൻസെല്ലാം ആയിട്ട് വരാം.
ഏത് ഓണം ഓണം മൂഡ്, ഓണം മൂഡ്.
ഓണം മൂഡ്, ഓണം മൂഡ്, ഓണം ഉം.